ലഹരി വിരുദ്ധ സമിതി അംഗം പ്രസാദ് കുരുവിള കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ പ്രസാദ്, നോക്കൂ, ഈ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി വലിയ രീതിയിലുള്ള പരിശോധനകളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ kozhikode ടുള്ള ഞെട്ടിക്കുന്ന ഒരു സംഭവം പുറത്തു വരുന്നത്. മൂന്ന് യുവാക്കൾ പിടിയിലാകുന്നു. എന്നാൽ ഇവരെ പിടികൂടാൻ എത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഇവർ നായകളെ അഴിച്ചുവിട്ട് പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെങ്കിൽ പോലും പോലീസ് ഈ ഡാൻസാഫ് സംഘം അതിവിദഗ്ധമായി ഇവരെ പിടികൂടിയിട്ടുണ്ട്. എന്നാൽ പോലും ഈ നടന്നിരിക്കുന്ന ഒരു അക്രമം, അതിന്റെ ഒരു വ്യാപ്തി അതൊരിക്കലും നമുക്ക് കുറച്ചു കാണാൻ സാധിക്കുന്നതല്ല. ഈ ഒരു ഓണം സ്പെഷ്യൽ ഡ്രൈവ് കൊണ്ട് മാത്രം ഇത്തരം സംഭവങ്ങളെ നമുക്ക് നിരോധിക്കാൻ സാധിക്കുമോ?
യഥാർത്ഥത്തിൽ ഇത് ഈ ഓണം വരുമ്പോൾ മാത്രമുള്ള ഒരു സ്പെഷ്യൽ ഡ്രൈവ് ആകാതെ ഇത് എന്നും ഓണം എന്ന് പറഞ്ഞ പോലെയാണ് ഈ കാര്യത്തില് ലഹരി മാഫിയ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഇരുപത്തിയൊന്ന് ഗ്രാം ബാംഗ്ലൂർ പിടിച്ചെങ്കിൽ വീണ്ടും അവരെ തന്നെ ഇത് മുപ്പത് ഗ്രാം ആയിട്ട് കേരളത്തിൽ പിടിക്കപ്പെടുക. ഇത് ആരാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവസാന കണ്ണിയെ മാത്രമാണ് ഇത് പിടിക്കപ്പെടുന്നത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് അവസാന കണ്ണിയെ മാത്രം പിടിക്കുന്നു? ഇത് ഇതിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതായിട്ടില്ലേ? ഉറവിടം കണ്ടെത്താതെ ഇത് അന്യരാജ്യത്തു നിന്ന് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്തേക്ക് വരുന്നു, നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്നു. എന്നിട്ട് ഈ ഉറവിടം കണ്ടെത്താതെ ഇതിന്റെ ഈ അവസാന കണ്ണിയെ മാത്രം അതിന്റെ പുറകെ പോകുന്നത് കൊണ്ടാണ് ഇവിടെ ഇത് വ്യാപകമായി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, അത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവർ പുറത്തിറങ്ങി വരുന്നത്? ഇത്രയും ഗുരുതരമായ നിരോധനമുള്ള ഈ എം ഡി എം എ പോലുള്ള മാരക രാസലഹരികൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ട് അവര് ജയിലിലായി കഴിഞ്ഞ് പുറത്തിറങ്ങി വരുന്നു. പുറത്തിറങ്ങി വരുന്നവൻ വീണ്ടും ഇതേ മാർഗം തന്നെ സ്വീകരിക്കുകയാണ്. അപ്പം ഇവരെ ഒന്ന് കള്ളൻ എന്നും കള്ളനായി മാറുന്നു, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവൻ മയക്കുമരുന്ന് വിൽപ്പനക്കാരൻ എന്നും മയക്കുമരുന്ന് വിൽപ്പനക്കാരനായി മാറുന്നു. ഇത് ഒന്ന് എന്താ ഇത് നിയന്ത്രിക്കേണ്ടതില്ലേ? അല്ലെങ്കിൽ ഇവരെ സ്ഥിരമായിട്ട് ഇതൊരു സാമൂഹ്യ വിപത്താണ്, സാമൂഹ്യ പൊതുശല്യമാണ് എന്ന് കണ്ടുകൊണ്ട് ഇവരെ കാലങ്ങളോളം ഇവരെ ശിക്ഷിച്ച് തടവറയ്ക്കുള്ളിൽ വെക്കേണ്ടതായിട്ടില്ലേ? പക്ഷെ ഞാൻ പറയുന്നത് നിശ്ചയമായിട്ടും കർക്കശമായ നിലപാട് സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ലഹരി ആസക്തി എന്ന ബലഹീനതയെ ചൂഷണം ചെയ്യുകയാണ് മാഫിയ. മാഫിയകൾ നാട്ടിൽ നമ്മുടെ നാട്ടിൽ തഴച്ചു വളരുകയാണ്. ഗുരുതര വീഴ്ച ഈ കാര്യത്തിൽ ഈ മാഫിയയുടെ തഴച്ചു വളർച്ച വളർച്ചയ്ക്ക് ഗുരുതരമായ വീഴ്ച സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഏതെങ്കിലും സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ നമുക്കറിയാം, പിടിക്കപ്പെടുന്നത് വളരെ ചെറിയ ഗ്രാമുകൾ മാത്രമാണ്. ഈ കഞ്ചാവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്ര കിലോ പിടിച്ചാലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാമായി ആണ് കോടതി വരുന്നത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഗ്രാമായിട്ട് കോടതി വരുന്നു, അവർ വീണ്ടും പുറത്തിറങ്ങി വരുന്നു, ജാമ്യം കിട്ടി പുറത്തിറങ്ങി വരുന്നു, വീണ്ടും അവർ അതേ മാർഗത്തിലേക്ക് പോകുന്നു. നമ്മുടെ തലമുറകളെ നശിപ്പിക്കുന്ന, തലമുറയെ നശിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ആരും ഇതിന് പ്രത്യേക ഗൗരവമായിട്ടൊന്നും എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഏറ്റവും വലിയ ഒരു പരാജയം എന്ന് പറയുന്നത്. ജയിലിലാണെങ്കിലും ശിക്ഷ കിട്ടിയാലും ജയിലിൽ ഇപ്പോൾ സുഖവാസമാണ്. പണ്ട് കാലത്തെ പോലെ ഗോതമ്പുണ്ടയും അല്ലെ ചപ്പാത്തിയും കഴിച്ച് ജീവിക്കുന്ന ഒരു ഒരു കാലഘട്ടമല്ല ജയിലില്. ജയിലിലെ സുഖവാസമാണെന്ന ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നവർ പറയുന്നത്. അവർക്ക് ഇഷ്ടമുള്ള വിഭവങ്ങൾ കിട്ടുന്നു, ആവശ്യമെങ്കിൽ ഫോൺ ലഭിക്കുന്നു, മയക്കുമരുന്ന് ലഭിക്കുന്നു, മദ്യം ലഭിക്കുന്നു. ഇതിനൊക്കെയുള്ള ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആരാ? അപ്പൊ ഞാൻ പറഞ്ഞത് ഇതിന് ഈ ഭരിക്കുന്ന സംവിധാനങ്ങള് ഇതിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന അവസരത്തിൽ ഇത് ശക്തമായ നിലപാടിലൂടെ പോകണം. നടപടികളുടെ കുറവാണ്, നടപടികളുടെ കുറവാണ്. ഒരു കാലഘട്ടത്തിൽ തൊണ്ണൂറ്റിയാറില് കേരളത്തിൽ ചാരായ നിരോധനം ഉണ്ടായിരുന്നല്ലോ. ആ ചാരായ നിരോധനത്തിന്റെ കാലത്ത് എവിടെയെങ്കിലും വ്യാജ ചാരായം ഉണ്ടാക്കിയാൽ പിടിക്കപ്പെടും, പിടിക്കപ്പെട്ടാൽ അകത്താകും, വലിയ വലിയ പിഴ ചുമത്തപ്പെടും എന്നൊക്കെയുള്ള ഒരു ബോധ്യവും നിയമവും ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഒരു കാലഘട്ടത്തിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ എ കെ ആന്റണി ചാരായം നിരോധിച്ച ആ ഒരു കാലഘട്ടത്തില് അതിനുശേഷം രണ്ടു മൂന്നാല് മാസക്കാലം ശക്തമായ നടപടി വന്നപ്പോ ആരും ഇത് ഉണ്ടാക്കുന്നില്ല എന്നല്ലോ, ഒരു വിഷയം ഉണ്ടാവുന്നില്ല എന്നല്ലോ. അപ്പം എൻഫോഴ്സ്മെന്റിന്റെ കുറവുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്. Enforcement, excise, police, forest, revenue സംവിധാനങ്ങൾ ശക്തമായ, അവരാണ് ഇതിന്റെ അനധികൃതമായ കടത്തും കാര്യങ്ങളും ഒക്കെ നിയന്ത്രിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതും. പക്ഷേ ഇവരുടെ ഭാഗത്തു നിന്നൊന്നും നടപടി ഉണ്ടാകുന്നില്ല. നമ്മുടെ പോലീസ് സംവിധാനങ്ങള് ഹെൽമെറ്റ് ഉണ്ടോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഉണ്ടോ എന്ന് നോക്കി പുറകെ നടക്കുക. ഇവിടെ ഗൗരവമായിട്ട് മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ പിടിക്കാനോ കൈകാര്യം ചെയ്യാനോ ഇവർക്ക് സാധിക്കുന്നില്ല. ലഹരിക്ക് പുറകെ നമ്മുടെ ഫോഴ്സ് മുഴുവൻ, നമ്മുടെ പോലീസിന്റെ ഫോഴ്സ് മുഴുവൻ ഈ പിഴ പിടിക്കാൻ വേണ്ടി നടക്കും, പിഴ ഉണ്ടാക്കാം, സർക്കാരിന് ആവശ്യമായ സാമ്പത്തിക സംവിധാനം ഉണ്ടാകാൻ വേണ്ടി അവര് റോഡിലിറങ്ങിയിരിക്കുക. പക്ഷേ ഇവര് ബുദ്ധിമുട്ടിയാൽ അല്ലെങ്കിൽ മെനക്കെട്ടാൽ നിശ്ചയമായും സർക്കാരിന്റെ സംവിധാനങ്ങള് ശക്തമായിട്ട് മെനക്കെട്ടാൽ ഇതിനെ അടിച്ചമർത്താവുന്നേ ഉള്ളൂ. പക്ഷെ ആരും അതിലേക്ക് കടക്കുന്നില്ല. അതാണ് ഇതിനകത്ത് നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇത് തലമുറകളെ നശിപ്പിക്കുന്ന ഒരു വിപത്തായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാഫിയകൾ നാട്ടിലെ തഴച്ചു വളരുന്നു. ഈ ലഹരി ആസക്തന്റെ ബലഹീനതയെ ചൂഷണം ചെയ്യുന്നു. ഈ മനുഷ്യർ ഇവിടെ അതിജീവനത്തിന് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലഹരി ആസക്തർ അതിൽ ജീവിക്കുകയാണ്, ലഹരിയിൽ ജീവിക്കുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. ആർക്കും പ്രത്യേകമായ, നമുക്കറിയാം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതോളം സ്കൂളുകൾ, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതോളം സ്കൂളുകൾ ലഹരി മാഫിയയുടെ ശ്രദ്ധയിലും നിയന്ത്രണത്തിലും ഒക്കെയാണെന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. പക്ഷേ എന്തേ നമ്മുടെ കുട്ടികള്, ഒട്ടുമിക്ക കുട്ടികളും തന്നെ ഈ ലഹരിയിലേക്ക്, എത്രയോ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെട്ട് ലഹരിയുടെ വാഹകരായും ലഹരിയുടെ ഉപയോക്താക്കളായും ഒക്കെ മാറുന്നു. പക്ഷെ പല സ്കൂളുകളും നമ്മുടെ പല സ്കൂളുകളും അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്നത് കൊണ്ട് പല സ്കൂളുകളും ഈ ഒരു കാര്യം പുറത്തുവിടുന്നില്ല. പക്ഷെ ഇതിനെ തടയണം, തടയേണ്ടതായിട്ടുണ്ട്. പോലീസിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പരിസരത്തോ അല്ലെങ്കിൽ ആ ഒരു സ്ഥലങ്ങളിലൊന്നും പരിശോധനയ്ക്ക് ഇവർ തയ്യാറാകുന്നില്ല. ഇവരാകെപ്പാടെ പരിശോധന, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഇവരാകെപ്പാടെ പരിശോധിക്കുന്നതെന്ന് പറയുന്നത് സീറ്റ് ബെൽറ്റ് ഉണ്ടോ ഹെൽമെറ്റ് ഉണ്ടോ എന്ന്. ഇത് മനുഷ്യന്റെ എന്താ മനുഷ്യൻ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ അപകടത്തിൽപ്പെട്ടാൽ മരണപ്പെടും, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഇല്ലെങ്കിൽ മരണപ്പെടും എന്നുള്ള ഭയങ്കരമായ വിഷമം കൊണ്ട് സംഭവിക്കുന്നതല്ല. സർക്കാരിന് ഏതെങ്കിലും വിധത്തിൽ മാസാവസാനം, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, മാസ അവസാനമാണ് ഇവര് ഈ പിഴയടപ്പിക്കാൻ വേണ്ടി വഴിയിറങ്ങുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് അതിലും വലിയ എത്രയോ വലിയ ഗുരുതരമായ അവസ്ഥയാണ് ഒരു മനുഷ്യന്റെ ജീവിതം മുഴുവൻ നശിക്കുക, മനുഷ്യൻ മാനസിക രോഗിയായി മാറുക, മനുഷ്യൻ ശാരീരിക രോഗിയായി മാറുക, മനുഷ്യൻ അക്രമകാരികളായി മാറുക, മനുഷ്യൻ ഏവനും എപ്പം വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരിക്കുകയാണ്. വൈകിട്ട് സമയമായാൽ വാഹനങ്ങളൊക്കെ മനുഷ്യ ബോംബായി മാറുകയല്ലേ? മനുഷ്യ ബോംബായി ലഹരി ഉപയോഗിക്കുന്നവൻ വാഹനം ഓടിക്കുമ്പോൾ അത് മനുഷ്യ ബോംബല്ല വാഹന ബോംബായി മാറുകയാണ്. ഇതിലൊന്നും കൃത്യമായ ശ്രദ്ധ ചെലുത്താനോ അല്ലെങ്കിൽ നടപടിയെടുക്കാനോ സാധിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കിയൂ, എത്രമാത്രം മദ്യം വിറ്റഴിയും ഈ ഓണവുമായിട്ട് ബന്ധപ്പെട്ട്. അത് എന്നിട്ട് അതിന്റെ കണക്ക് പറഞ്ഞ് അവർ ആസ്വദിക്കുക. ഇത്രമാത്രം ഇന്ന ബെവ്കോയിൽ നിന്ന് ഇത്രമാത്രം മദ്യം വിറ്റഴിഞ്ഞു, കണക്ക് അതിന്റെ ഇത്രമാത്രം കോടിക്കണക്കിന് രൂപയുടെ മദ്യം വിറ്റഴിഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാനും അതിന് ഒക്കെയുള്ള അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക. ശക്തമായ നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകാതെ ഭരിക്കുന്നവർ, നമ്മളിപ്പം ഏതെങ്കിലും സമുദായങ്ങൾക്കോ സമുദായ നേതാക്കൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കോ ഈ ഒരു കാര്യത്തിൽ നിലപാടെടുക്കാൻ പറ്റത്തില്ല. ഇവർ വർജനം പറയുക, ലഹരി വർജനം, മദ്യവർജനം പറയുക. ഈ വർജനം എന്നൊക്കെ പറയുന്ന ലഹരി വർജനമെന്നോ അല്ലെ മദ്യവർജനം എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി സ്വയം സ്വീകരിക്കേണ്ട ഒരു മാർഗമല്ലേ? തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരുകൾ എടുക്കേണ്ട ഒരു നയപരമായ അല്ല ഒരു ഒരു നിയമപരമായ കാര്യമല്ല. അവർക്ക് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ, മനുഷ്യന്റെ ജീവനും മനുഷ്യ സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ ആ വക കാര്യങ്ങളൊന്നുമല്ല പോകുന്നത്. ഇപ്പം മറ്റു പല വിഷയങ്ങളിൽ കൂടിയാണല്ലോ ആളുകൾക്ക് താല്പര്യം. അതുകൊണ്ട് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കേണ്ടത് ആയിട്ടുണ്ട്. നിശ്ചയമായും ഇതൊരു വലിയ വിപത്താണ്. ഈ എം ഡി എം എ മാരക രാസലഹരിയാണ്. അത് മനുഷ്യൻ ഉപയോഗിച്ചാൽ, തുടർച്ചയായിട്ട് ഏഴു വർഷം ഉപയോഗിച്ചാൽ അവൻ അവിടെ തന്നെ മരണപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഗുരുതരമായ ലഹരിയെ തടയാൻ സർക്കാരും സർക്കാരിന്റെ സംവിധാനം എൻഫോഴ്സ്മെന്റും ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് കെ സി ബി സിക്ക് മദ്യവിരുദ്ധ സമിതിക്ക് പറയാനും കെ സി ബി സി മദ്യവിരുദ്ധ സമിതിയുടെ നിലപാടും.
ശരി, വളരെയധികം നന്ദി ശ്രീ പ്രസാദ് കുരുവിള ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.